നമസ്കാരം എവ്രി വൺ മൈനി മിസ് ഫൽസ്വെൻ എലീസഭോൾ ഇഫ് യു സ്പീക്ക് മൈ ലാംഗ്വേജ് മലയാളം ടെൻ ദിസ് വീഡിയോ ഈസ് ഫ്രദവൈസ് ഐ വുഡ് പ്രിഫർ ദറ്റ് ഈസ് ക്രോൾ അവേ സർ റീസെൻ്റ്ലി ഐ അറ്റംപ്റ്റഡ് എ പാജൻറ്റ് ഞാനൊരു സൗന്ദര്യ പട്ടമത്സരത്തിൽ ലേക്കണോ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നു നടന്നത് യു കെയിലെ പീറ്റർ ബറോ എന്ന് place. പ്ലേസിലായിരുന്നു ഐ വോസ് കണ്ടസ്റ്റൻ്റ് നമ്പർ അതിനുശേഷം കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഞാനിങ്ങനെ കണ്ടു ആസ് എ പേഴ്സൺ ഹൂ വാസ് ആസ്ക് ദാറ്റ് ക്വസ്റ്റിൻ ഐ തോട്ട് ഐ ഡൂ ഹാവ് ദ റെസ്പോൺസിബിലിറ്റി ടു മേക്ക് ഇറ്റ് ക്ലിയർ ആൻഡ് ദാറ്റ്സ് വൈ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് നമുക്കപ്പോൾ ഇവിടെ എവിടെയെങ്കിലും ഞാൻ ആ വീഡിയോയുടെ ഒരു ക്ലിപ്പ് എന്നോട് ചോദിച്ച ആ വലിയ ചോദ്യം ഞാൻ ക്ലിപ്പ് ചെയ്ത് വെച്ചേക്കാം Uh, I will tell what happened. It's kind of a tricky question, maybe controversial one. Are you ready? Yes, ma'am. Okay. Do you prefer Manju Warrior or Kavya Madhavan? Why? By the way, this wasn't my question. This thing it was given by the <laughs> team so please don't blame me but i thought it's an interesting tricky question so yeah to you over to you thank you for the question ma'am asking me if i prefer manju or kavya madhavan is asking me to choose between sun and the moon and why you should pick one well you won't be able to pick between sun and moon you won't be able to pick between Left eye or the right eye, you wouldn't be able to pick between oxygen or water. Because I am a woman and I have fallen in love. I have done mistakes. I have done good things in my life. Being a woman's woman, I will never choose a side. Both women are right in their way. Both women are strong. And I am no one to judge you, nor you are. Thank you so much. Thank you. You I would like to keep it a secret. I do have a favorite. Thank you. <laughs> Thank you. Bye. You should have the guts to say it out loud. You have one. <laughs> well, I grew up watching Daya Patram, and Manju Arya is my favorite because she's a strong, independent woman from a beautiful movie. Thank you. Thank you. ാണ് ഹിയർ ഒരു സ്ത്രീ ആയിരിക്കെ മറ്റൊരു സ്ത്രീയോട് വേറെ രണ്ട് സ്ത്രീകളെ പറ്റി അതും ഇത്ര ആയി നിൽക്കുന്ന രണ്ട് സ്ത്രീകളെ പറ്റി ചോദിക്കാൻ പാടില്ല എന്നുള്ള മിനിമം കോമൺ സെൻസ് അവർക്കുണ്ടാകണമായിരുന്നു ഓക്കെ ദാറ്റ്സ് ഫസ്റ്റ് തിങ് സെക്കൻഡ് തിങ് അവർ ആ ചോദ്യം ചോദിക്കെ വീണ്ടും വീണ്ടും ആ വീഡിയോയിൽ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നുണ്ട് വീണ്ടും അതൊരു പ്രശ്നമാക്കാൻ വേണ്ടി അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല ലേശമെങ്കിലും പ്രൊഫഷണലിസവും കോമൺ സെൻസും സിവിക് സെൻസും ഈ പറഞ്ഞ ആൾക്കുണ്ടായിരുന്നെങ്കിൽ ഈ പറഞ്ഞൊരു കാര്യം നമുക്ക് അവോയ്ഡ് ചെയ്യാമായിരുന്നു ആസ് എ പേഴ്സൺ ആദ്യമായിട്ടല്ല ഞാൻ എന്നോട് ശോഭ ചോദ്യം ചോദിക്കുന്നത് ട്വൻറ്റി ട്വൻറ്റി വണ്ണിൽ എന്നോട് ശോഭ തന്നെയാണ് ചോദ്യം ചോദിച്ചത് മിസ് കേരളയിൽ വെൻ ഐ അറ്റൻഡ് ഹാജൻറ്റ് അതിനുള്ള പ്രൂഫും ഞാൻ ഇട്ടേക്കാം ഗിവ് മീ ഫൈവ് റീസൺസ് വൈ വി യു ടുഡേ നിങ്ങൾ സോഷ്യൽ മീഡിയയിലെ ഇൻഫ്ലുവൻസേഴ്സും സ്റ്റാർസും സെലിബ്രിറ്റികളും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ തരംഗമായി നിൽക്കുന്ന എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് നമ്മുടെ ലൈഫ് നമ്മുടെയാണ് നമ്മുടെ ലൈഫിലോട്ട് ആരെങ്കിലും ഭൂത കണ്ണാടി വെച്ച് നോക്കുന്നത് നമുക്ക് താല്പര്യമുള്ള കാര്യമായിരിക്കില്ല അതുപോലെ തന്നെ ബാക്കിയുള്ളവരുടെ ലൈഫിൽ എന്ത് നടന്നാലും നമുക്കെന്താണ് നമ്മൾ എന്തിനാണ് അതിനെക്കുറിച്ച് ആലോചിക്കേണ്ടത് ഞാൻ എപ്പോഴും പറയുന്ന ഒരു ഡയലോഗാണ് എൻ്റെ ഫേവറേറ്റ് കോട്ടുമാണ് ഇറ്റ് കംസ് ഫ്രം ദ മൂവീസ് പൈഡ വിത്ത് ഗ്രേറ്റ് പവർ കംസ് ഗ്രേറ്റ് റെസ്പോൺസിബിലിറ്റി ഏതെങ്കിലും ഒരു നല്ല തലപ്പത്ത് കയറിയിരിക്കുമ്പോൾ ആലോചിക്കുക നിങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആൾക്കാർ നിങ്ങളുടെ വായിൽ നിന്ന് വരുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ചിന്തകൾ ഇതെല്ലാം പുതുതലമുറയെ ഒരുപാട് ഇൻസ്പയർ ചെയ്യും ഒരുപാട് എഫക്റ്റ് ചെയ്യും സോ ഇഫ് യു ഹാവ് ദ കോമൺ സെൻസ് ഓക്കെ ഒരു പേപ്പർ കണ്ടിട്ട് ഇഫ് യു ഹാവ് ദ കോമൺ സെൻസ് ദറ്റ് ദിസ് ഈസ് ഗോയിങ് ടു ബി കോൺട്രവേർഷ്യൽ i shouldn't be asking this don't ask it don't make a fool out of yourself dhyan chetan a marugudi But dhyan did not know that questions was not made by like you know Shoba and um, the other woman who was there lakshmi nakshatra i think okay um, so it is not his fault he was invited for a show and he handled it very well ഈ വീഡിയോയുടെ പാർട്ട് വൺ മാത്രമാണ് ഇത് ഇനിയും ഈ പ്രോഗ്രാമിൽ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട് ഐ വുഡ് ലൈക്ക് ടു കീപ് ഇറ്റ് എ സീരീസ് ആൻഡ് ഐ വുഡ് മേക്ക് ആൻഡ് അപ്ഡേറ്റ് യു ഗൈസ് വൺ ബൈ വൺ ആൻഡ് ഇതിനെല്ലാം പുറമെ ഞങ്ങൾക്കെല്ലാവർക്കും ഒരു ചെറിയ സാഷേ ബാഗ് തന്നിരുന്നു ലൈക്ക് എ ടോക്കൺ ഓഫ് ലൈക്ക് യു നോ പാർട്ടിസിപ്പേഷൻ ആൻഡ് സ്റ്റഫ് അതൊരു വലിയ ബ്ലാക്ക് ബാഗിലായിരുന്നു അത് കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഈ സ്വർണ്ണമൊക്കെ ഇട്ട് വെക്കുന്ന ഒരു തരം പൊതി ബാഗ് ഉണ്ടായിരുന്നു തുറന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഉള്ളിൽ രണ്ട് നാരങ്ങ ആയിരുന്നു ഓക്കെ മൂന്ന് മാസത്തെ ഞങ്ങളുടെ പ്രിപ്പറേഷൻ ഞങ്ങളുടെ ഡെഡിക്കേഷൻ ഞങ്ങൾ സ്പെൻഡ് ചെയ്ത മണി ഞങ്ങളുടെ ടൈം എഫേർട്ട് ഓക്കെ ജസ്റ്റ് ശോഭയുടെ കയ്യിൽ നിന്ന് ആ ബാഗ് വാങ്ങിച്ചവരി ഞങ്ങൾക്ക് തന്നു ഒന്ന് ചെക്ക് പോലും ചെയ്തില്ല നാരങ്ങമിട്ടായിക്കും ഞങ്ങൾക്ക് വലിയ ലൈക്ക് ന്യൂന പഞ്ഞമൊന്നുമില്ല ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾക്ക് ഈ പറഞ്ഞ ചോക്ലേറ്റ്സ് ഒക്കെ താൽപ്പര്യം ഉണ്ടെങ്കിൽ വാങ്ങിച്ചായിരുന്നു ബട്ട് ഐ ഡിഡ് റിയലി എക്സ്പെക്ട് എ സം കൈൻഡ് ഓഫ് സ്റ്റാൻഡേർഡ് ഫോർ ദിസ് പ്രോഗ്രാം